A tree with strong root will withstand the storms. അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തെയാണ് ഞാൻ അടുത്തതായി പ്രസംഗിക്കുവാൻ ക്ഷണിക്കുന്നത്. സീലിയ ചേച്ചി കടന്നു വരാമോ? കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ബസിലിക്കയിലെ വലിയൊരു വക്താവായിട്ട് പത്രസമ്മേളനങ്ങളിലൂടെ തുടർച്ചയായിട്ടുള്ള പ്രബോധനങ്ങളിലൂടെ സഭയോടൊപ്പം നിൽക്കുന്ന വലിയൊരു വ്യക്തിത്വമാണ്. സീലിയ ചേച്ചിയെ ക്ഷണിക്കുന്നത്.
2-3 വർഷങ്ങളോളമായി സഭ നിർദ്ദേശിച്ച, നമ്മൾ ആവശ്യപ്പെട്ടതല്ല എന്നുള്ളത് അണ്ടർലൈൻ ചെയ്യണം, സഭ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന നമ്മൾക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ മുക്കാൽ പങ്കും ഇതിനു വേണ്ടി നമ്മൾ ഇപ്പൊ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇങ്ങനെ ഒരു കാര്യം ഇവിടുത്തെ സിനഡ് കഴിയുന്നതിന് മുൻപ് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരവധി ദിവസമായിരുന്നിട്ട് കൂടി ഇത്രയും ആൾക്കാര്, പ്രത്യേകിച്ച് ഇവിടുത്തെ സ്ത്രീ ജനങ്ങളെ, ലേഡീസിനെ കാണുമ്പോൾ മനസ്സ് നിറഞ്ഞ ആഹ്ലാദമാണ്. കാരണം നമ്മൾ കുരിശിന്റെ വഴിയിലൂടെ പോകുമ്പോൾ, കർത്താവിന്റെ കുരിശിന്റെ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ യഹൂദ പടയാളികളെ ഭയക്കാതെ വേറോനിക്ക അവന്റെ വിയർപ്പ് ഒപ്പം ചെന്നു. അവസാനം ഈ എല്ലാ പടയാളികളുടെയും മുമ്പിൽ കുരിശിന്റെ അടി വരെ മഗ്ദലന മറിയും, നമ്മൾ പറയുന്ന മറ്റേ മറിയും പരിശുദ്ധ അമ്മയും ചെന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രയോഗിക്കാനുള്ള ഒരു വലിയ വലിയ ശക്തി ദൈവം കൃപയായിട്ട് അമ്മമാർക്ക് തന്നിട്ടുണ്ട്. കാരണം നമ്മൾ മക്കളെ വളർത്തുമ്പോൾ അതിൽ പാളിച്ചകളൊക്കെ ഉണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഒരമ്മയുടെ കയ്യിലേക്കാണ് ദൈവം മക്കളെ തരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ IQ, കാര്യങ്ങളെ മുന്നേ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു കൃപയും അമ്മമാർക്ക് തന്നെയാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് കൂട്ടത്തിൽ ഇവരോട് പറയാണ്, ഇനിയും ആവശ്യങ്ങൾ വരുമ്പോൾ ആരും മാറി നിൽക്കരുത്. നമ്മള് ശക്തമായ ക്രിസ്തുവിന്റെ പടയാളികളാണ്, ആരും ഭയക്കാത്ത ക്രിസ്തുവിന്റെ പടയാളികൾ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞപ്പോ മറ്റ് അതിരൂപതകളിലിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കും ഇവിടെ എന്തോ പിതാക്കന്മാരെ കുറ്റം പറയാനും പിതാക്കന്മാരോട് അവരെ അവഹേളിക്കാനൊക്കെ കൂടിയ ഒരു സമ്മേളനമാണോ ഇതെന്ന്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പൊ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരുന്നോളൂ. നിങ്ങളുടെ അതിരൂപതയിൽ ഒരു 10 അച്ഛന്മാർ ഒറ്റക്കെട്ടായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അവിടെയും ഇത് തന്നെയാണ് സംഭവിക്കുക എന്ന് അടിവരയിട്ട് പറയുകയാണ്. ഇത് ഈ പിതാക്കന്മാർ മനസ്സിലാക്കിയാൽ നമുക്ക് നല്ലത്. തന്നെയുമല്ല, നമ്മൾ ഒരു കാര്യം കൂടി അറിയണം. സെമിനാരികളിലും അതുപോലെ അവരുടെ കുടുംബ ബന്ധങ്ങളിലൊക്കെ ഇവരുടെ തന്നെ കുറെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ മറ്റു അതിരൂപതകളിലുണ്ട്. അപ്പൊ ഇതിന്റെ ചുവട് പിടിച്ച് അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ. കാരണം സിറോ മലബാർ സഭയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഈ വിമത പുരോഹിതരുടെ ലക്ഷ്യമെന്ന് ആദ്യമേ എനിക്ക് മനസ്സിൽ തോന്നിയതാണ്. അത് ആദ്യം തന്നെ പറയുകയും ചെയ്തിരുന്നു. പിന്നെ ഈ അതിരൂപത ഇവിടുത്തെ വിമതരോട് പറയാണ്, ഞങ്ങളെ നിങ്ങൾ വിളിക്കുന്ന ഒരു പേരുണ്ട്, നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കാണും, കൽദായ കൂതറകൾ. കേട്ടിട്ടുണ്ടോ അത്? ആ, കൽദായ കൂതറകൾ. അപ്പൊ ഇപ്പൊ എനിക്ക് ആദ്യം അത് കേട്ടപ്പോ ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം ഇവിടെ ഒന്നും ഇപ്പൊ ഒരു വിഷമമില്ല. എന്താ കാര്യം എന്നറിയോ? അത് നിങ്ങൾ അറിയണം. ഇതിൽ വന്നതിന് ശേഷം കുറച്ച് സഭാചരിത്രം പഠിച്ചപ്പോൾ ഇവര് പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ പാറക്കാട്ടിൽ പിതാവും അതുപോലെ തന്നെ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവും ഇവിടെ എറണാകുളംകാരനായ ജോൺ മേനാച്ചേരി പിതാവുമാണ് ആദ്യമായിട്ട് അവർ കൽദായരെന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടുത്തെ വിമതര് അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ടല്ലേ ഈ പേര് വിളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത് ഒരു ദുഃഖത്തിന്റെയും കാര്യമില്ല. പിന്നെ ഒരു പ്രസംഗത്തിനേക്കാൾ ഇവിടെ നടന്ന പല കാര്യങ്ങൾക്കും നമ്മളതൊരു കൺക്ലൂഷൻ ഇല്ലാണ്ട് പോയി അതിന്റെ ചില കാര്യങ്ങൾ പറയാം. നമ്മൾ പറഞ്ഞു മറ്റേ കുര്യൻ ജോസഫ് സാറ് മാർപ്പാപ്പ പറഞ്ഞപ്പോ അത് നമ്മൾ വിട്ടുകളയാൻ പാടുള്ള കാര്യമല്ല. പിതാവ് പറഞ്ഞത് മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്നാണ്. അതായത് ഒരു മീഡിയയിലെ വചനപ്രഘോഷകനായിട്ട് കുറെ നാള് നടന്ന് ജീവിച്ച ഒരാളാണ്. ആ വ്യക്തി ഒരു നല്ല കുടുംബാന്തരീക്ഷത്തിൽ വളർന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അറിയാമായിരുന്നു പരിശുദ്ധ കത്തോലിക്കയുടെ വിശ്വാസം അനുസരിച്ചിട്ട് മാർപ്പാപ്പയ്ക്ക് വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തെറ്റാവരം, ഗ്രേസ് ഓഫ് ഇൻഫാലിബിലിറ്റി അതുണ്ടെന്നുള്ള കാര്യം അതുപോലും മനസ്സിലാക്കാതെയാണ് ഒരു വലിയ സമ്മേളനത്തില് ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറ് പറഞ്ഞത് മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്ന്. ഇപ്പൊ നിങ്ങൾ ചോദിച്ചു പുള്ളിക്കാരനെ ഇവിടെ ഒന്നും കാണാനില്ലല്ലോ എന്ന്. അതിന്റെ ഉത്തരവ് അതിൽ തന്നെയുണ്ട്. ആള് റോമിൽ ചെന്നപ്പോ ഈ വരം എന്താണെന്ന് മാർപ്പാപ്പ പറഞ്ഞ് മനസ്സിലാക്കി കാണും. പിന്നെ ഒന്നും പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല അങ്ങനെ. അപ്പൊ അതൊരു കാര്യം. രണ്ടാമത്തെ എന്റെ ഓർമ്മയിൽ വരുന്നതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയണം. ഞാൻ ബസിലിക്ക ഇടവാംഗമാണ്. പിന്നെ ഒരു കാര്യം, ഈ വരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവര് ധരിച്ചേക്കണത് എന്തോ സഞ്ചിയിൽ കെട്ടി ഇങ്ങോട്ട് പ്രവചനവരൊക്കെ പോലെ ഇങ്ങോട്ട് ഇട്ട് തരും മാർപ്പാപ്പയ്ക്ക്, അതിൽ തെറ്റുപറ്റുന്ന. അങ്ങനെയല്ലല്ലോ, നമ്മളൊക്കെ ആദ്യം ചെറുപ്പത്തിൽ അങ്ങനെ വിചാരിച്ചു. അങ്ങനെയല്ല, സഭയുടെ ഒരു വിശ്വാസ സംബന്ധമായിട്ടുള്ള വിഷയം വരുമ്പോ വർഷങ്ങളോളം പല കൗൺസിലുകളെയും പല ഓർഗനൈസേഷനിലും വെച്ച് മാർപ്പാപ്പ അതെല്ലാം പഠിച്ചതിന് ശേഷമാണ് മാർപ്പാപ്പ ഒരു തീരുമാനം പറയുക. അതുകൊണ്ടാണ് അതിൽ അത് തെറ്റില്ല എന്ന് പറയണത്. നിങ്ങൾക്കറിയാലോ, ദൃശ്യമാധ്യമത്തിലൂടെ മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞപ്പോ മാർപ്പാപ്പ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ഇവിടുത്തെ പ്രശ്നങ്ങളെ ഗംഭീരമായിട്ട് പഠിച്ചു, മനസ്സിലായോ? അത് പഠിച്ചു, അതുകൊണ്ട് തന്നെ അവരെ നിങ്ങൾ പിന്തുടരരുത്. കാരണം അവരുടെ ഉള്ളിലെ ശക്തി സാത്താന്റെ ആണെന്ന് നമുക്ക് ക്രിസ്ത്യാനികൾക്ക് സാത്താനും മലയൊക്കെ തമ്മിലുള്ള വ്യത്യാസം അറിയാം. സാത്താന്റെ ആണെന്ന് പച്ച മലയാളത്തിലാണ് നമ്മുടെ മാർപ്പാപ്പ പറഞ്ഞത്. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ കടവകളിൽ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടി കാണും. ഒരു 5-6 വാക്കുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സമരം മുൻപോട്ട് കൊണ്ടുപോണത്. അവർ പറയും കൽദായർ, എറണാകുളത്തമ്മ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ ചൈതന്യം, പിന്നെ മാർപ്പാപ്പ ചൊല്ലുന്ന കുർബാന, ഭിത്തി കുർബാന. ഭിത്തി കുർബാനയ്ക്ക് മറ്റൊരു വാക്കാണ് അതിൽ പറയണത്. കാരണം അവരുടെ പോലെ എന്റെ മാന്യത അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. ആലഞ്ചേരി പിതാവിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചേർന്ന യോഗത്തില് ഇവിടെ നിന്ന്, പാലയിൽ നടന്ന യോഗത്തിൽ ഇവിടുന്ന് അതിരൂപതയുടെ മക്കളായിട്ട് 7 സപ്തസ്വരങ്ങളെ വിട്ടു. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, നവരത്നങ്ങളെ കണ്ടിട്ടുണ്ട്, പഞ്ചഭൂതങ്ങളെ കണ്ടിട്ടുണ്ട്. ഈ പ്രാവശ്യം അൽമായിൽ നിന്ന് ഒരു 7 നവസ്വരങ്ങളെ വിട്ടു. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വരം അവിടെ ഉയർത്താനായിട്ട്. നിങ്ങൾക്ക് അവരെന്താ ചെയ്തതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അവർ ചെയ്യേണ്ടത് അവർ ചെയ്തു. ഇത് അവര് വെറുതെ ചെയ്യണതല്ല. അവർക്ക് കാര്യമായിട്ടുള്ള സപ്പോർട്ട് ഇവിടുത്തെ തന്നെ പിതാക്കന്മാരുടെ കയ്യിൽ നിന്ന് അവർക്ക് കിട്ടുന്നത് കൊണ്ടാണ് അവർക്ക് അത്രയും ചങ്കൂറ്റം വരുന്നത്. അത് നമ്മളില്ല എന്ന് പറയുന്നില്ല. പിന്നെ ഇവിടുത്തെ ഈ വിമത ആരാണ്, പാസ്റ്ററൽ കൗൺസിൽ മെമ്പേഴ്സോ എന്തൊക്കെയോ വലിയ വലിയ പോസ്റ്റുകളിൽ അവരിയ്ക്കണെന്ന് പറഞ്ഞു. നമ്മളൊക്കെ പിന്നെ എന്താ പറയാ, ലിറ്റർജി അറിയില്ല, തിയോളജി അറിയില്ല. നമ്മൾ വീടുകളിൽ പഠിപ്പിച്ചിട്ടുള്ള വിശ്വാസം മാത്രം കൈമുതലാക്കിയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ പോയിട്ട് പറഞ്ഞു, കർദിനാൾ പിന്നെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ. ഇവിടെ സീറോ മലബാർ സഭയ്ക്ക് ഇപ്പൊ 2 കർദിനാൾമാരുണ്ടോ? ഇത്രയും ഒരു കാര്യത്തെ കുറിച്ചിട്ടും സഭയുടെ ഒരു കാര്യത്തെ കുറിച്ചിട്ടും അറിവില്ലാത്ത കുറെ പാഷാണ്ഡങ്ങളാണ് ഇവിടെ ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നടക്കുന്നത്. ഇത് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നാല്, ഞാൻ എന്റെ കൂടെയുള്ള ഒരു അമ്മൂമ്മ കുറച്ചേരം വർത്താനം പറയാൻ കിട്ടിയപ്പോ പറഞ്ഞു, ചേട്ടത്തി മാർപ്പാപ്പയുടെ കൂടെയാണോ അത് അവരുടെ കൂടെ? അപ്പൊ ചേട്ടത്തി കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ പൂർണ്ണമായിട്ടും മാർപ്പാപ്പയുടെ കൂടെയാ, പക്ഷെ എനിക്ക് പുറത്ത് പറയാൻ പറ്റില്ല, എനിക്ക് മരിച്ചടക്ക് കിട്ടണ്ടേന്ന് ചോദിച്ചു. കാരണം മരിച്ചടക്കിന് വേണ്ടി ഈ തിന്മകളെ ആ ചേട്ടത്തി സഹിക്കുകയാണ്. മനസ്സിലായോ? ആ ചേട്ടത്തിക്ക് സഭയുടെ കുർബാന കിട്ടി മരിക്കാൻ പോലും യോഗം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ അധികവും കാര്യങ്ങൾ മുന്നോട്ട് പോണത്. പിന്നെ നമ്മളിപ്പോ ഇവിടെ വിളിച്ചു കൂട്ടിയപ്പോ നമ്മൾ ആ പരസ്യത്തിലൊക്കെ കണ്ടത് എന്താണ്, ഇവിടെ സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ഇത് സിനഡിന്റെ ഇവിടെ കൂടി നടക്കുന്നുണ്ട്. നമ്മൾ അവരും കൂടി ഒന്ന് ബോധപ്പെടുത്താനാണ് ഈ ഇതുണ്ടെന്ന് പറയണം. നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ഇത് പരിശുദ്ധ സിനഡ് എന്നൊക്കെ നേരത്തെ അത് മത്തായി മുതിരൻ സാറ് ചോദിച്ചു, ഞാനും ചോദിക്കുകയാണ്. ഇത്രകാലം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ കള്ളന്മാരുടെ ഗുഹയായ, മനസ്സിലായ, ഒരു സ്ഥാപനത്തെ അതിൽ ആകെ കുറച്ച് പിതാക്കന്മാര്, എല്ലാവരും അല്ലാന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആലഞ്ചേരി പിതാവ്, അതുപോലെ 2-3 വേറെ മെത്രാന്മാരൊക്കെ അവര് മിണ്ടാൻ കഴിവില്ലാണ്ടിരിക്കുന്നുണ്ട്. അല്ലാണ്ട് നിങ്ങളിത് പറയണ പോലെ ഇവിടെ വന്ന് പരിശുദ്ധാത്മാവ് ഇവർക്ക് കള്ളന്മാരുടെ ഇടയിൽ എങ്ങനെയാണ് പരിശുദ്ധാത്മാവ് വന്നിരിക്കുക എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമുള്ളത്, ഈ കള്ളന്മാരെ പറഞ്ഞപ്പോ അപ്പോഴും മറ്റ് അതിരൂപതകളില് ചിലപ്പോ എല്ലാവർക്കും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവര് പറയും, ഓ ആ സ്ത്രീ വന്നിട്ട് എന്താണ് പിതാക്കന്മാരെ കള്ളന്മാരെന്ന് വിളിച്ചത് ശരിയല്ലോ. അതിന്റെ ഉത്തരം കൂടി ഞാനിപ്പോ തന്നെ പറയും. അതായത് മേജർ ആർച്ച് ബിഷപ്പിന്റെ കോലം കത്തിക്കാനായിട്ട് അരപ്പട്ട എടുത്തു കൊടുത്ത ഒരു പിതാവ് ഇതിലുണ്ടെന്നാ പറയുന്നത്. അതുപോലെ ഇന്ന് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള തെളിവുകൾ നമ്മളോട് പറയണത് ഈ വ്യാജരേഖ നിർമ്മിച്ച 4 പുരോഹിതരുണ്ടെന്നുള്ളതാണ്. ഇത് കൂടാണ്ട് മാർപ്പാപ്പയെയും അതുപോലെ തന്നെ ഇതിനൊക്കെ എല്ലാവരെയും മാർപ്പാപ്പേനൊക്കെ ധിക്കരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ സിനഡ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തല നീർത്തി നിന്നിട്ട് ഇത് ഇപ്പോൾ ഒരു കള്ളന്മാരുടെ ഗുഹയാണെന്ന് പറഞ്ഞത്. ഇനി മാറ്റം വരുമ്പോൾ നമുക്ക് മാറ്റി പറയാം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ.